Muscat ഇൽ നിന്ന് സലാലയിലേക്ക് റോഡ് മാർഗം ഈ ഒരു വാഹനത്തിൽ ഇത്തവണത്തെ ഖരീഫ് ആസ്വദിക്കാൻ വേണ്ടി ഞങ്ങൾ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒമ്പത് മണിക്കാണ് ഞങ്ങൾ Muscat റൂവിയിൽ നിന്ന് യാത്ര ആരംഭിച്ചത്. ഇപ്പോൾ ഞങ്ങളുള്ളത് ഹൈമ കഴിഞ്ഞ് ഗഫ്റ്റൈൻ എന്നൊരു സ്ഥലത്താണ്. ഇവിടെ ഒരു ഷെൽ പെട്രോൾ സ്റ്റേഷൻ ഉണ്ട്. അതിനടുത്തായിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ച് റിലാക്സ് ആയി നിൽക്കുകയാണ്. വണ്ടിക്ക് ചെറിയൊരു കൂളിംഗ് ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി നിർത്തിയിട്ടതാണ്. ഏകദേശം ഒരു രണ്ട് മണിക്കൂറായി ഞങ്ങളിവിടെ ഉള്ളത്. ഇനി ഇവിടുന്ന് വീണ്ടും ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ സലാല യാത്രയിലേക്കുള്ള വിവരണങ്ങളും അതിനാവശ്യമായ മുൻകരുതലുകളൊക്കെയാണ് നമ്മൾ പങ്കുവെക്കുന്നത്.
Muscat ഇൽ നിന്ന് ആയിരം കിലോമീറ്ററോളം ദൂരെയാണ് സലാല. ഏകദേശം പത്ത് മണിക്കൂർ നീളുന്ന യാത്രയാണ്. ഇടവേളകൾ എടുക്കുമ്പോൾ പതിനാല് മണിക്കൂർ നീളും. ഞങ്ങളുടെ യാത്ര ഹുണ്ടായി എക്സൻ കാറിലാണ്. സത്യത്തിൽ ഇതൊരു ഭാഗ്യപരീക്ഷണമായിരുന്നു. വാഹനം വാങ്ങിയതിന് ശേഷം ഇത്തരത്തിലൊരു ദീർഘദൂര യാത്ര ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ വഴിയിൽ പെട്ടുപോകുമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ച് അതിനുവേണ്ട തയ്യാറെടുപ്പുകളെല്ലാം നടത്തിക്കൊണ്ടായിരുന്നു യാത്ര പ്ലാൻ ചെയ്തത്. Muscat ടു ഹൈമ എന്നായിരുന്നു ആദ്യ ലക്ഷ്യം. ആ ഒരു ലക്ഷ്യം വളരെ ഭംഗിയായി പൂർത്തീകരിച്ചു. ഹൈമ എത്തുന്നതിന് മുമ്പ് അല്പം വിശ്രമിക്കാൻ ആദം എന്ന സ്ഥലത്തെ അൽമഹ ഗ്യാസ് സ്റ്റേഷനിൽ നിർത്തി. ഷോപ്പ് കണ്ടപ്പോൾ റിയക്കും മോനും എന്തൊക്കെയോ വാങ്ങണമെന്നായി. ആയിക്കോട്ടെ എന്ന് ഞാനും. കുറച്ച് ചിപ്സും ഫ്രൂട്ട്സും ചോക്ലേറ്റ്സും ഒക്കെ വാങ്ങി വീണ്ടും യാത്ര തുടർന്നു. യാത്രയിലുടനീളം ഫുഡടിയായിരുന്നു. നോക്കെത്താ ദൂരം വിശാലമായ റോഡ്. വേറെന്ത് ചെയ്യാൻ? ചില ഭാഗങ്ങളിലെത്തുമ്പോൾ മണ്ണ് റോഡിലേക്ക് ഇറങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. വാർണിംഗ് ബോർഡുകളുമുണ്ട്. യാത്രയിലുടനീളം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടവയാണിവയൊക്കെ. അങ്ങനെ ഏകദേശം മൂന്ന് മണിയോടെ ഞങ്ങൾ ഹൈമ എന്ന സ്ഥലത്തെത്തി. Muscat ഇനും സലാലയ്ക്കും ഏകദേശം ഒരേ ദൂരമാണ് ഇവിടെ നിന്ന്. ഏകദേശം അഞ്ച് മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് ശേഷം ഹൈമയിലുള്ള അൽ അറബ് സി റെസ്റ്റോറൻറ്റിൽ ഭക്ഷണത്തിനായി കയറി. പ്രത്യേക മജ്ലിസ് ക്യാബിനിലായിരുന്നു ഭക്ഷണത്തിനായിരുന്നത്. ചിക്കൻ മന്തിയാണ് കഴിച്ചത്. അത്യാവശ്യം നല്ല ഭക്ഷണമായിരുന്നു. എന്തൊക്കെ വിഭവങ്ങളുണ്ടെങ്കിലും എനിക്ക് റൈസ് ഉണ്ടെന്നറിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ട. വേറെ വല്ലതും കഴിച്ചാലോ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും വിശക്കും. വല്ലാത്തൊരു ജീവിതം. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും യാത്ര തുടർന്നു. ഭക്ഷണം കഴിച്ചാൽ അല്പമൊന്ന് മയങ്ങണം. അത് പണ്ടേയുള്ള ശീലമാണ്. പത്ത് മിനിറ്റ് മതി, അത് നിർബന്ധം. ഇല്ലെങ്കിൽ ആകെ ടയേർഡാകും. കൂടാതെ കാറിനും ഒരു റെസ്റ്റ് വേണം. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വാഹനമാണ്, അധികം റിസ്ക് എടുക്കണ്ട. ഹൈമ കഴിഞ്ഞ് തണലുള്ള പ്രദേശം നോക്കി യാത്ര തുടർന്നു. വാഹനത്തിൻ്റെ ടെമ്പറേച്ചറും കുറയ്ക്കണം. ഒരു ഒന്നര മണിക്കൂറെങ്കിലും ഓഫ് ചെയ്ത് വെക്കണം. ആ സമയം ഉറങ്ങണം. അവസാനം ഗഫ്റ്റൈൻ എന്ന സ്ഥലത്ത് ഷെൽ ഗ്യാസ് സ്റ്റേഷനോട് ചേർന്ന് ചെറിയൊരു തണൽ കിട്ടി. വാഹനത്തിൻ്റെ ബോണറ്റും ഓപ്പൺ ചെയ്തു വെച്ചു. ഈ ഒരു സമയം റിയ ലബൂബുവിൻ്റെ എന്തോ ഒരു ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലബൂബു ആണല്ലോ ട്രെൻഡ്. രണ്ട് മണിക്കൂർ നീണ്ട ഇടവേളയ്ക്ക് ശേഷം യാത്ര തുടർന്നു. നാല് മണിക്കൂർ വേണം ഇനി സലാലയിലെത്താൻ. സൂര്യാസ്തമന സമയമായി. വിജനമായ റോഡ്.
ഈ ഒരു മരുഭൂമി യാത്രയിലുടനീളം റോയൽ Oman പോലീസിൻ്റെ ഒരുപാട് ചെക്ക് പോസ്റ്റുകൾ പലയിടങ്ങളിലായിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒന്നും വാഹനങ്ങൾ നിർത്തി ചെക്ക് ചെയ്യുന്നില്ല. പക്ഷേ പോലീസ് അസിസ്റ്റൻസിന് റെഡിയായി അവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്. വിജനമായ മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോകുമെന്നുള്ള ഒരു പേടിയും വേണ്ട.
റോയൽ Oman പോലീസ് സജ്ജമാണ്. ഏതൊരു ആവശ്യത്തിനും അവരെ വിളിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് അവരുടെ സഹായം ലഭിക്കുന്നതാണ്.
നാനൂറ്റി മുപ്പത്തിയെട്ട് കിലോമീറ്റർ ടു വേ റോഡാണ്. ഹൈമ എത്തുന്നതിന് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ മുമ്പ് വൺ വേ റോഡ് അവസാനിച്ച് ടു വേയിലേക്ക് മാറും. ഞങ്ങളുടെ യാത്ര വീക്ക് ഡേയ്സ് ആയതിനാലായിരിക്കാം റോഡിൽ വളരെ തിരക്ക് കുറവായിരുന്നു. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സ്ട്രീറ്റ് ലൈറ്റുകളും ഈ റോഡിലുണ്ടായിരുന്നില്ല. തുമ്രൈത്ത് എന്ന സ്ഥലം എത്തുന്നതിന് മുമ്പ് വീണ്ടും വൺ വേ റോഡ് ആരംഭിക്കും. ദൂരെ നിന്ന് സ്ട്രീറ്റ് ലൈറ്റ് കാണുമ്പോൾ തന്നെ വളരെ സമാധാനവും സന്തോഷവും തോന്നി. ആദ്യമായാണ് ഈ റൂട്ടിലൂടെയുള്ള യാത്ര. ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ്. ഈ യാത്രയും എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസുകൾ നൽകി. സലാലയിലേക്ക് ഞങ്ങൾ അടുത്തു തുടങ്ങി. ഇനിയൊരു ചെക്ക് പോയിന്റ് കൂടിയുണ്ട്. ആർ ഒ പിയുടേതാണ്. നമ്മളുടെ വാഹനങ്ങളുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അത് ഓട്ടോമാറ്റിക്കായി നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുശേഷമുള്ള മലകയറ്റം. ഏകദേശം പത്ത് മണിയോടെയാണ് ഞങ്ങൾ ചെക്ക് പോയിന്റ് ക്രോസ് ചെയ്തത്. ഞങ്ങളെ സലാല സ്വാഗതം ചെയ്യുന്നത് പോലെ പെട്ടെന്നുള്ളൊരു ക്ലൈമറ്റ് ചേഞ്ച്. യെസ്, ഞങ്ങൾ ഖരീഫിൻ്റെ മനോഹരമായ നിമിഷങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. ചെറിയൊരു ചാറ്റൽ മഴയും മൂടൽ മഞ്ഞും. മൂടൽ മഞ്ഞെന്ന് പറഞ്ഞാൽ അജാതി മഞ്ഞ്. തീരെ വിസിബിലിറ്റി ഇല്ല. ഇരുപത് കിലോമീറ്റർ സ്പീഡിലാണ് വാഹനം ഓടിക്കുന്നത്. എന്നിട്ടും വിസിബിലിറ്റി തീരെയില്ല. ഒരുപാട് തവണ ഫോഗ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു ഫീൽ ആദ്യമായിട്ടാണ്. അവസാനം രാത്രി പതിനൊന്ന് മണിയോടെ താമസ സ്ഥലത്തെത്തി. പ്രിയ കൂട്ടുകാരൻ പ്രണവായിരുന്നു താമസം ശരിപ്പെടുത്തി തന്നത്. തുടരും.